വെളിപാട് പുസ്തകം 5-ാം അധ്യായത്തിലേക്ക് വരാം. 5-ാം അധ്യായത്തിൽ 6-ാം വാക്യം വായിക്കാം. ഞാൻ സിംഹാസനത്തിൻ്റെയും 4 ജീവികളുടെയും നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. ഇതാരെപ്പോൾ എഴുതിയതാണ്? യോഹന്നാൻ ശ്ലീഹ പത്മോസ് ദ്വീപിൽ വെച്ച് തനിക്കുണ്ടായ വെളിപ്പാടിൻ്റെ ആ ദർശനം എഴുതി വച്ചിരിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹ വെളിപ്പാട് ഉണ്ടായത് കർത്താവിൻ്റെ കുരിശാരോഹണത്തിനും ഉയർപ്പിനും ശേഷമോ അതിനു മുൻപോ? ശേഷം. അപ്പോൾ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം യോഹന്നാൻ ശ്ലീഹ കാണുകയാണ് ഒരു കുഞ്ഞാട്, സ്വർഗത്തിൽ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. നമ്മൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശരീരത്തെപ്പറ്റി അഭിമാനം കൊണ്ട് പ്രസംഗിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നത് അത് ട്രാൻസ്ഫോംഡ് ബോഡിയാണ്. ഞാൻ തന്നെ എത്ര തവണ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അടച്ചിരിക്കുന്ന മുറിയിലേക്ക് പ്രവേശിക്കാം, അങ്ങനെ ഒരു ശരീരമാണ് നമുക്ക് തരുന്നത്, ഇത് മഹത്വീകരിക്കപ്പെട്ട ശരീരമാണ് എന്നാണ്. അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ഇവിടെ യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു, അതിന് 7 കൊമ്പും സർവ്വഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന 7 ദൈവാത്മാക്കളായ 7 കണ്ണുമുണ്ട്. ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ട് തന്നെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഈ കുഞ്ഞാട് കർത്താവിനെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ കർത്താവ് തന്നെയാണ്. അപ്പോൾ ഈ കുഞ്ഞാട് അറുക്കപ്പെട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ഇപ്പോൾ കർത്താവിൻ്റെ ശരീരം കീറിമുറിക്കപ്പെട്ട ശരീരമല്ല, അവൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരമാണ്. എന്നാൽ ലോകത്തിൻ്റെ പാപത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ലോകത്തെ ഉദ്ധരിക്കുവാനായിട്ട് ഒരിക്കലായിട്ട് അവൻ തൻ്റെ ശരീരം കീറി മുറിച്ചതാണ്. ഇപ്പോഴും പിതാവിൻ്റെ സന്നിധിയിൽ കർത്താവ് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നതാണ് ദർശനം കാണുന്നത്. എന്ന് പറഞ്ഞാൽ കീറി മുറിക്കപ്പെട്ട ആ ശരീരത്തിൻ്റെ എല്ലാ കൃപാവരങ്ങളും പിതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട്, പിതാവേ, ഞാൻ ഈ ലോകത്തിന് വേണ്ടി എൻ്റെ ശരീരം കീറി മുറിച്ചതാണ്, ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ ശരീരമാണ് എന്ന് നമ്മൾ ഈ ബലഹീനരായ മനുഷ്യർ ഭൂമിയിൽ നടത്തുന്ന ഓരോ ബലിയും കർത്താവ് സ്വീകരിച്ചുകൊണ്ട് മുറിക്കപ്പെട്ട അല്ലെങ്കിൽ അറുക്കപ്പെട്ട ആട് പോലെ യാഗമായി എപ്പോഴും പിതാവിൻ്റെ സന്നിധിയിൽ ഈ നിത്യയാഗം നിത്യപുരോഹിതനായ യേശു അർപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നിമിഷം മാറ്റമില്ലാതെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കിക്കോണം, ലോകത്തിൽ വിവിധ ഭാഗങ്ങളിലായിട്ട് പലയിടത്തായിട്ട് ബലികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കണക്കെടുപ്പിൻ പ്രകാരം ഒരു നിമിഷം പോലും ഒരു സമയത്ത് ബലി നടക്കാത്ത ഒരു ടൈം ഇല്ലെന്നാണ് പറയുന്നത്. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ബലി നടന്നുകൊണ്ടേയിരിക്കും. ആ ബലി കർത്താവിൻ്റെ അറുക്കപ്പെട്ട ശരീരത്തിൻ്റെ ഭാഗവാക്കായി അതിനോട് പങ്കുചേർന്ന് നമ്മൾ അർപ്പിക്കുന്നതാണ്. ആ ബലി കർത്താവ് സ്വീകരിച്ച് പൂർത്തീകരിക്കുന്നുണ്ട്. ആ ബലി മുഖാന്തരം പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ താൻ തന്നെ അറുക്കപ്പെട്ടവനാണെന്നും ആ അറുക്കപ്പെട്ട ശരീരത്തിൻ്റെ ഭാഗമായി തന്നിൽ കൂടി പ്രവഹിച്ച പരിശുദ്ധാത്മാവിൻ്റെ അളവും അതുപോലെ തന്നെ അത് മുഖാന്തരമുള്ള കൃപാവരങ്ങളും പിതാവാം ദൈവസന്നിധിയിൽ ഇപ്പോഴും സമർപ്പിച്ചുകൊണ്ട് കർത്താവ് എപ്പോഴും ഏക മധ്യസ്ഥനായി നിൽക്കുകയാണ്. ഇതാണ് കർത്താവിൻ്റെ ഏക മധ്യസ്ഥത എന്ന് പറയുന്നത്. ഇത് കർത്താവിന് മാത്രമേ പറ്റത്തുള്ളൂ. ഇത് പരിശുദ്ധന്മാരുമായിട്ട് മധ്യസ്ഥതയുമായിട്ട് യാതൊരു കുലബന്ധം പോലും ഇല്ല. അത് തെറ്റിദ്ധരിപ്പിച്ച് ജനം പഠിപ്പിക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതാണ്. ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയില്ലേ, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കാൻ പറയില്ലേ, അതിനൊരു കുഴപ്പവുമില്ല. വാങ്ങിപ്പോയ ജീവനോ, അതായത് വിശ്വാസികളായി സജീവമായി വാങ്ങിപ്പോയവരോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് ഇത്ര വലിയ പാതകമാകുന്നത് എങ്ങനെയാണ്? വെളിപാടിൽ തന്നെ അതിനൊരു വചനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. വാങ്ങിപ്പോയ, അതായത് കർത്താവിന് വേണ്ടി അറക്കപ്പെട്ട സഹോദരന്മാർ കർത്താവിനോട് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യം വെളിപാട് പുസ്തകത്തിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ പറയാൻ വന്നത് അവർക്ക് കർത്താവിനോട് പറയാൻ പറ്റുന്നുണ്ട്. വെളിപാട് പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യം വായിച്ചേ. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൽ കണ്ടു. അതായത് ഈ കർത്താവിനെ പ്രതി ആ പീഡനം ഏറ്റ് സഹദേന്മാരായ ശരീരം അറുക്കപ്പെട്ട് രക്തസാക്ഷികളായവരുടെ ആത്മാക്കളുടെ കാര്യമാണ് പറയുന്നത്. അവർ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായുമാണ് അറുക്കപ്പെട്ടത്. ആ അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിൽ കണ്ടു. ആര് കണ്ടു? യോഹന്നാൻ ശ്ലീഹ ദർശനത്തിൽ കാണുകയാണ്. ഈ സഹദേന്മാരെന്ന് പറയുന്നത് രക്തസാക്ഷിത്വം വഹിച്ച് കർത്താവിന് വേണ്ടി തങ്ങളുടെ ജീവനെ സമർപ്പിച്ചതുകൊണ്ട് അവർ അപ്പോൾ തന്നെ സ്വർഗരാജ്യ അവകാശികളാക്കിയവരാണ്. അവർ മാമോദിസ മുങ്ങിയില്ലെങ്കിൽ പോലും അവരുടെ രക്തത്താലാണവർ മാമോദിസ മുങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു മാമോദിസയുണ്ട്, തങ്ങളുടെ രക്തത്താൽ സ്നാനമേറ്റവർ. ഞാൻ ലിബിയയിൽ ഈ ഇടയ്ക്ക് കൊല്ലപ്പെട്ടവരിൽ ഒരുത്തൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? ലിബിയയിൽ 2015 ISISകാർ വധിച്ച 15ഓ അതോ 25ആണോ അത്രയും, അതെ 20 21 പേരുണ്ട്. അത്രയും പേര് നല്ല ചുറുചുറുക്കുള്ള നല്ല സുന്ദരന്മാരായ ചെറുപ്പക്കാർ കർത്താവിന് വേണ്ടി രക്തം ചൊരിഞ്ഞ് മരിച്ചു. അവരിൽ ഒരുത്തൻ വിജാതീയനായിരുന്നു. കാരണം ഇത്രയും പേര് മരിക്കുന്നത് കണ്ട് അവന് പെട്ടെന്ന് വിശ്വാസം വർദ്ധിച്ചിട്ട് തൻ്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരുവന് വേണ്ടി മരിക്കുന്നത് എന്തുകൊണ്ടാണോ എന്നുള്ള ആവേശത്തിൽ പെട്ടെന്ന് അവനൊരു കൃപ കിട്ടി. അവനും അവരുടെ കൂടെ ചേർന്ന് കർത്താവിനെ തള്ളിപ്പറയാതെ ഈ തീവ്രവാദികളുടെ വാൾമുനയ്ക്ക് ഇരയായി. അവന് മാമോദിസ മുങ്ങിയിട്ടില്ല. അവനെങ്ങനെയാണ് രക്ഷ പ്രാപിക്കുന്നത്? അവൻ രക്ഷ പ്രാപിക്കുന്നത് അവൻ്റെ രക്തത്തിലാണ്. അവൻ്റെ രക്തത്തിൽ അവൻ സ്നാനമേൽക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ക്രൂശ് മരണം ഒരു സ്നാനം തന്നെയാണ്. മുമ്പേ സൂചിപ്പിച്ച പോലെ യാക്കോബിനോട് പറയുകയാണ്, ഞാൻ ഏൽക്കുന്ന സ്നാനം ഏൽക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രക്തത്തിൽ സ്നാനമേൽക്കുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ആ പറഞ്ഞ ശിഷ്യന്മാരെല്ലാം, അല്ലെങ്കിൽ ഈ വചനം കേട്ട ശിഷ്യന്മാരെല്ലാം യോഹന്നാൻ ശ്ലീഹ ഒഴിച്ച് രക്തത്താൽ സ്നാനമേറ്റവരും കൂടിയാണ്. ഇവരെല്ലാം കർത്താവ് അല്ലാതെ സ്നാനം കഴിപ്പിച്ചിട്ടുണ്ട്. അതാണ് അപ്പോസ്തലന്മാരെന്നൊക്കെ പറഞ്ഞാൽ വേറെ ആത്മീയ തലത്തിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ വിശുദ്ധന്മാർ കർത്താവിനോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? 10-ാം വാക്യം വായിച്ചേ. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും.
ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധി പ്രതികാരം നടത്താതെ.
അതായത് അവരൊരു ഒരു ഒരു പ്രയാസത്തിൽ പറയുകയാണ്, കർത്താവേ, ഞങ്ങളുടെ രക്തത്തിന് നീ ന്യായവിധി നടത്തുകയില്ലയോ? ഞാൻ പറയാൻ വന്ന പോയിന്റ് അവരുടെ പ്രാർത്ഥനയെപ്പറ്റിയല്ല, അവർക്ക് പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ കർത്താവിനോട് അവിടെ സജീവമായി നിന്നുകൊണ്ട് വാഗ്വാദം പോലും നടത്തുവാൻ എന്ന് പറഞ്ഞാൽ സ്നേഹപരമായ ഒരു ആത്മീയ വാഗ്വാദം പോലും നടത്തുവാനുള്ള സ്വാതന്ത്ര്യവും യോഗ്യതയും അവർക്കുണ്ട് എങ്കിൽ ഈ വാങ്ങിപ്പോയ ഈ ആത്മാക്കളോടുള്ള ആ മധ്യസ്ഥത എന്തുകൊണ്ടാണ് നമ്മൾ അംഗീകരിക്കാത്തത്? മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ ഈ പരസ്പര ഇൻ്റർസെഷനെയാണ് മധ്യസ്ഥത എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മലയാള ഭാഷയുടെ ഒരു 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 എന്താ പറയുക, പരിമിതിയാണ്. അതെ, പരിമിതിയാണ്. കർത്താവിൻ്റെയും മധ്യസ്ഥത എന്ന് പറയുന്നു, ഇതും മധ്യസ്ഥത എന്ന് പറയുന്നു. കർത്താവിൻ്റെ മധ്യസ്ഥത നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. അവൻ ഒരിക്കലായിട്ട് യാഗം അർപ്പിച്ചു. ആ യാഗത്തിൻ്റെ ഭാഗവാക്കായി നിന്നുകൊണ്ട് അവൻ ഇപ്പോഴും അറുക്കപ്പെട്ടത് എന്ന് കാണിക്കുന്നത് തൻ്റെ ശരീരം ഇപ്പോൾ മഹത്വീകരിക്കപ്പെട്ടതാണ്. ആ ശരീരത്തിലെ അല്ല, ശരീരം താൻ ഈ ലോകത്തിൽ കാലത്തിൻ്റെ പരിമിതിയിൽ ജഡാവതാരം ചെയ്ത് മനുഷ്യനെ അവതരിച്ച് തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത ആ മുറിവിൻ്റെ എല്ലാ യോഗ്യതകളും കൃപകളും നൽവരങ്ങളും പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് എപ്പോഴും ഈ തൻ്റെ സൃഷ്ടിക്ക് വേണ്ടി പിതാവിൻ്റെ മുമ്പിൽ മധ്യസ്ഥത അണച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ. അതിന് നമ്മൾ വായിച്ച വാക്യത്തിൽ തന്നെ എബ്രായർ ലേഖനം 9-ാം അധ്യായത്തിൽ നമ്മളിന്ന് ആദ്യം തുടങ്ങിയപ്പോൾ വായിച്ച വചനം ഒന്നുകൂടെ വായിച്ചാൽ അവിടെ ഒരു വാക്കിൻ്റെ അർത്ഥം വളരെ സ്പെസിഫിക്കായിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. 26-ാം വാക്യം വായിച്ചേ. അങ്ങനെയായാൽ ലോകസ്ഥാപനം മുതൽക്ക് അവൻ പലപ്പോഴും കഷ്ടം അനുഭവിക്കേണ്ടിയിരുന്നു. എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. അവിടെ എന്താ എഴുതിയിരിക്കുന്നേ? അവൻ ലോകാവസാനത്തിൽ എന്നാണല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ലോകത്തിൻ്റെ അവസാനത്തിൽ എന്നാണല്ലേ. ആ വാക്കവിടെ അത്ര ശരിയല്ല. ഞാൻ POC ബൈബിളിലൊന്ന് നോക്കി, അവിടെ എഴുതിയിരിക്കുന്നതും കൂടെ വായിച്ചിട്ട് ഗ്രീക്ക് ബൈബിളിൽ എഴുതിയിരിക്കുന്നതും കൂടെ ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ ആ ലോകാവസാനത്തിൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്ക് പിടികിട്ടും. ഇവിടെ ഈ ലോകാവസാനത്തിൽ എന്നുള്ളത് 9-ാം അധ്യായം 26-ാം വാക്യം POC ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. എത്രാം വാക്യമാണ്? 26-ാം വാക്യം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ആയിരുന്നെങ്കിൽ ലോകാരംഭം മുതൽ പല പ്രാവശ്യം അവൻ പീഡ സഹിക്കേണ്ടി വരുമായിരുന്നു. കാലത്തിൻ്റെ പൂർണ്ണതയിൽ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കാലത്തിൻ്റെ പൂർണ്ണതയിൽ തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് പാപത്തെ നശിപ്പിക്കാൻ ഇപ്പോൾ ഇതാ അവൻ ഒരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കാലത്തിൻ്റെ പൂർണ്ണതയിൽ, ലോകാവസാനത്തിൽ എന്നല്ല. ഇനി ഗ്രീക്ക് ബൈബിളിൽ എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കാം. ഗ്രീക്ക് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് ആ വാക്ക് നിങ്ങൾ ആ വാക്ക് ഞാൻ പറയണോ? പറഞ്ഞിട്ട് കഥയൊന്നുമില്ല, എങ്കിലും ഞാൻ പറയാം. സിൻറ്റേഷ്യ ടോൺ എയ്വോനോൺ എന്നാണ്. എന്ന് പറഞ്ഞാൽ കൺസമ്മേഷൻ ഓഫ് ഏജസ് എന്നാണ്, കാലസമ്പൂർണതയെങ്കിൽ എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ കാലസമ്പൂർണത എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് കട്ടിയാവുന്നുണ്ടോ? അറിഞ്ഞിരിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവൻ ലോക അവസാനത്തിൽ സ്വന്ത യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി എന്നാണ്. ഇതിൻ്റെ യഥാർത്ഥ ഭാഷ കാലത്തികവിലെന്നാണ്, കാലസമ്പൂർണതയിൽ. എന്താണ് ഈ കാലസമ്പൂർണത എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്? നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഉണ്ട്, കാലസമ്പൂർണതയിൽ അവൻ കന്യകയിൽ നിന്ന് ജാതം ചെയ്തു. അപ്പോൾ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഈ കാലസമ്പൂർണത എന്ന് പറയുന്നത് കർത്താവ് ജനിച്ച ആ പീരീഡ് ഓഫ് ടൈം ആണ് എന്നുള്ളതാണ്. അല്ല, കാലസമ്പൂർണതയാണ് ലോകാവസാനം വരെ. കാലസമ്പൂർണത എന്ന് പറഞ്ഞാൽ ഒരു പീരീഡ് ഓഫ് ടൈമാണ്, അല്ല ഒരു പെർട്ടിക്കുലർ പോയിന്റ് ഓഫ് ടൈം അല്ല. ഇത് ലീനിയറായിട്ട് ഇപ്പോഴും നമ്മൾ കാലസമ്പൂർണതയിലാണ്. കാലസമ്പൂർണതയിൽ അവൻ ഒരിക്കലായിട്ട് അർപ്പിച്ചു. കാലസമ്പൂർണതയിൽ ഈ കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ പിതാവാം ദൈവസന്നിധിയിൽ എപ്പോഴും ആ അറുക്കപ്പെട്ട ശരീരത്തിൻ്റെ യോഗ്യതകളും കൃപാവരങ്ങളും വിശുദ്ധ ബലിയിൽ കൂടി ബലഹീനരായ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അതും കർത്താവ് സ്വീകരിച്ച് പിതാവിൻ്റെ സന്നിധിയിൽ കാണിച്ച് അർപ്പിച്ച് ഏക മധ്യസ്ഥനായി ദൈവസന്നിധിയിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് തീമോത്തിയോസിൻ്റെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവം ഒരുവൻ, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനും ഒരുവൻ തന്നെ. അതും ഈ മറ്റേ മധ്യസ്ഥതയുമായി ബന്ധപ്പെടുത്തരുത്, അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വാക്കുകൾക്ക് പരിമിതികളുണ്ട്, ആ വാക്കുകളെടുത്ത് ഇവിടെ ഇട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പരിശുദ്ധ മാതാവിനോടും വിശുദ്ധന്മാരോടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തുന്നതെല്ലാം മധ്യസ്ഥതയാണ്. ഇത് ഇൻ്റർസെഷനാണ്. മറ്റേതോ റിക്കൺസീലിംഗ് ആണ്. റിക്കൺസീലിംഗ്, അനുരഞ്ജനം. പിതാവാം ദൈവത്തോട് തൻ്റെ സൃഷ്ടിയെ നിരപ്പാക്കുന്ന ഏക കാൽവറി യാഗം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഏകയാഗം തന്നെ. അവൻ ഒരിക്കലായിട്ട് പുരോഹിതനായിട്ട് അർപ്പിച്ചു. എന്നാൽ അവൻ്റെ പൗരോഹിത്യം അവിടെ തീർന്നോ?
അവിടെ പൗരോഹിത്യം തീരുന്നുണ്ടോ? ഇല്ല. അവൻ നിത്യ മഹാപുരോഹിതനാണ്. അങ്ങനെയാണെങ്കിൽ പുരോഹിതൻ്റെ പ്രധാന ജോലി എന്താണ്? ഒരു പുരോഹിതൻ്റെ അൾട്ടിമേറ്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ പുരോഹിതന്മാരും ഞാനും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, ബലിയർപ്പിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞേ എല്ലാം ഉള്ളൂ. ആരാധിക്കുക, ബലിയർപ്പിക്കുക. അല്ലാതെ പള്ളിപ്പണിയും പാഴ്സനേജ് പണിയും കല്യാണം നടത്തലും റിയൽ എസ്റ്റേറ്റും ഒന്നും പുരോഹിതൻ്റെ പണിയല്ല. ഇതൊന്നും അല്ല പുരോഹിതൻ്റെ പണി. പുരോഹിതൻ്റെ ആരായിരിക്കണം? അവൻ ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകനായിരിക്കണം എന്നല്ലേ? വിശ്വസ്തയോടുകൂടി ബലി അനുഷ്ഠിക്കുന്നവനായിരിക്കണം, ആരാധിക്കുന്നവനായിരിക്കണം. ആരാധന, പ്രാർത്ഥന, ബലിയനുഷ്ഠാനം ദൈവിക മർമ്മങ്ങളുടെ ഗ്രഹവിചാരകനുമായിരിക്കണം. ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതാണെന്ന് മലാഖിയുടെ പുസ്തകത്തിലുണ്ട്. പുരോഹിതനോട് ഉപദേശം ചോദിച്ചു പഠിക്കേണ്ടതാവുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. പുരോഹിതന്മാരെല്ലാം ഇത് മറന്നുപോയി. വേറെ പല കാര്യങ്ങളിൽ വ്യാപൃതരായതുകൊണ്ട് അവർ അവരുടെ പ്രധാന ദൗത്യത്തിൽ നിന്ന് പലപ്പോഴും പലയിടത്തും മാറിയിരിക്കുന്നത് കൊണ്ടാണ് പുരോഹിതന്മാരെ പിടിക്കാൻ പിശാചിന് ഏറ്റവും എളുപ്പമായിട്ടിരിക്കുന്നത്. വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഒരു പുരോഹിതന് അറിയത്തില്ല അവൻ്റെ പവർ എന്താണെന്നുള്ളത്, പിശാചിനറിയാം. അതുകൊണ്ട് പുരോഹിതൻ്റെ ശക്തിയിലേക്ക് കൊണ്ടുവരുവാൻ പിശാച് അവനെ അനുവദിക്കത്തില്ല. എന്നിട്ടെന്ത് ചെയ്യും? ആ ശക്തിയെ തളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് അവൻ്റെ ശ്രദ്ധയെ തിരിച്ചുവിട്ടിട്ട് വചനത്തിൽ നിന്നും ആരാധനയിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ദൈവിക മർമ്മങ്ങളുടെ ആനന്ദത്തിൽ നിന്നും അവനെ മാറ്റി നിർത്തി കഴിയുമ്പോൾ അവന് ഈ ഒരു ബേസിൽ നിന്നുകൊണ്ട് തന്നെ അവൻ സാത്താനുതകുന്ന പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങും. ബേസ്മെൻറ്റ് ഇതായിരിക്കും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ബേസ്മെൻറ്റ് ഇത് തന്നെയായിരിക്കും. ഇപ്പം സഭകൾ തമ്മിലുള്ള പ്രശ്നം രണ്ടുപേരും ദൈവത്തിൻ്റെ പേരിലാണ്. തന്നെ നമ്മുടെ സഭയിലാണേലും വിഷയങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹോദരങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളുണ്ട്. ഇത് രണ്ടുപേരും അവരുടെ ഭാഗം ശരിയാണെന്ന് ന്യായീകരിക്കുന്നു. ആരുടെ പേരിലാണ്? അതിൻ്റെ പരിവേഷം എന്തുവാ? ദൈവികതയുടെ പേരിലും അതുപോലെയുള്ള പല കാര്യങ്ങളുടെ പേരിലും. മറ്റു സഭകളിൽ, സഹോദര സഭകളിൽ വിശുദ്ധ കുർബാനയുടെ പേരിലായി എന്തെല്ലാം വിക്രിയകളാണ് കാണുന്നത്. ഞാൻ സഭകളെ കുറ്റം പറഞ്ഞാൽ ഇതെന്താ സംഭവിക്കുന്നത്? ഈ സഭകളെല്ലാം ഒരുമിച്ച് ഓരോ കുടക്കീഴിൽ ഒരു ഇടയനും ഒരു തൊഴുത്തും ആകേണ്ടിയ കാലം അതിക്രമിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇത് നാശത്തിൻ്റെ അതോ ഗതിയിലേക്ക് പടുകുത്തി വീണുകൊണ്ടിരിക്കുക. എല്ലാവരും പറയുക അവനവനാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന്. ശ്രേഷ്ഠം ഏതാണ്? ശ്രേഷ്ഠമെന്ന് പറഞ്ഞാൽ എവിടെയാണെങ്കിലും കൊള്ളാം, ഈ ആരാധനയും ബലിയനുഷ്ഠാനവും ദൈവിക മർമ്മങ്ങളുടെ ഗൃഹവിചാരകത്വവും അതുപോലെ തന്നെ പേഴ്സണായിട്ടുള്ള കർത്താവുമായിട്ടുള്ള ബന്ധവും നിലനിർത്തിക്കൊണ്ട് പോകുന്നവനെ സഭയിലെ ഒരംഗമായിട്ട് ദൈവിക സഭയുടെ നാഥനും മണവാളനുമായ കർത്താവ് അംഗീകരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞ് നടക്കാമെന്നുള്ളതല്ലാതെ ഒരു ദിവസം ചത്തും പോവും. അത്രയും മാത്രം ചിന്തിച്ചാൽ മതിയായിരുന്നു. നമ്മളെല്ലാവരും ഇതെങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. നമുക്ക് ചെയ്തു കൊടുക്കുവാനുള്ളത് ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രം നമ്മൾ ലക്ഷ്യം വെച്ചാൽ പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് നയിക്കുമായിരുന്നു. പക്ഷേ പലപ്പോഴും നമ്മളെല്ലാം ഇതിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതിൻ്റെ കാര്യം, ലോക അവസാനത്തിൽ എന്ന് വായിക്കുന്നതിനേക്കാളിൽ നല്ലത് കാലസമ്പൂർണതയിൽ എന്ന് പറഞ്ഞാൽ ഇതൊരു പീരീഡ് ഓഫ് ടൈമാണ്. ഈ പീരീഡ് ഓഫ് ടൈമിലെല്ലാം കർത്താവ് തൻ്റെ ബലിയുടെ ഭാഗമായ കൃപാവരത്താൽ ലോകത്തെ മുഴുവൻ അനുരഞ്ജിപ്പിക്കുകയാണ്. അതുകൊണ്ട് 27-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിക്കും മനുഷ്യർക്ക് നിയമിച്ചിരിക്കയാൽ അല്ല, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുകയാൽ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. അപ്പോൾ ഈ മർമ്മം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരിക്കലായിട്ട് അവൻ തൻ്റെ ശരീരത്തിൽ അർപ്പിച്ചു, ഒരിക്കലായിട്ട് അവനത് പൂർത്തീകരിച്ചു. പക്ഷേ അതിൻ്റെ ഭാഗവാക്കായിട്ട് ഇപ്പോഴും അറുക്കപ്പെട്ടവനായി ദൈവസന്നിധിയിൽ കർത്താവ് നിൽക്കുകയാണ്. നമ്മുടെ സമയം കഴിഞ്ഞുവെങ്കിൽ നമുക്ക് ഈ സെഷനിൽ നിന്ന് അവസാനിപ്പിക്കാം. നമ്മളിന്ന് എബ്രായ ലേഖനത്തിലാണ് പഠിച്ചത് എങ്കിലും ഇത് യോഹന്നാൻ ശ്ലീഹായുടെ 6-ാം അധ്യായമായിട്ട് ചേർത്ത് വെച്ച് വേണം നിങ്ങൾ കാണുവാൻ. ഞാൻ 7-ാം അധ്യായത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളോടെ ഇന്ന് പറഞ്ഞു തരണം എന്ന് വിചാരിച്ചിരുന്നു, ഒരു പാരഗ്രാഫെങ്കിലും. പക്ഷേ നമ്മുടെ സമയം അതിക്രമിച്ചു പോയിരിക്കുന്നതിനാലും മാത്രമല്ല ഇതിൽ കൂടുതൽ നിങ്ങൾ ഈ അടുത്ത ഭാഗത്തിലേക്ക് കയറി ഗ്രഹിക്കുവാൻ തുടങ്ങിയാൽ ഇത് രണ്ടും കൂടെ വല്ലാതെ കിടന്ന് ദഹിക്കാൻ പറ്റാതെ പോകുമെന്നുള്ള ഭയം എനിക്കുള്ളതുകൊണ്ടും നമുക്കിപ്പോൾ ഇത് അവസാനിപ്പിക്കാം. 7-ാം അധ്യായം തുടങ്ങുന്നത് ഈ ഒരു ബോധ്യത്തോടു കൂടെ വേണം. എന്നാലും ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തന്നുവിടാം, ഇത്രയേ ഉള്ളൂ. 7-ാം അധ്യായം എന്ന് പറയുന്നത് കർത്താവ് ഒരു സ്ഥലത്ത് തൻ്റെ ശുശ്രൂഷ നടത്തി മറ്റൊരു സ്ഥലത്തേക്ക് വ്യാപരിപ്പിച്ചുകൊണ്ട് പോകുന്ന ആ കാലഘട്ടങ്ങളിൽ, അതായത് ഗലീല, യെരുശലേം, ഈ രണ്ട് ദേശങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന് നോർത്താണ്, ഗലീല എന്ന് പറയുന്നത് നോർത്താണ്, മറ്റേത് സൗത്താണ്. ഈ രണ്ട് പ്രദേശങ്ങളിലായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ട് ശുശ്രൂഷ നടത്തുന്നത്. അപ്പോൾ ഈ യെരുശലേമിൽ പോകേണ്ട ആവശ്യം പലപ്പോഴും കർത്താവിന് വന്നിട്ടുണ്ട്. കാരണം പ്രധാന 4 പെരുന്നാളുകളാണ് കർത്താവ് യഹൂദന്മാർ നടത്തിപ്പോകുന്നത്. ഒന്ന് പെന്തിക്കോസ്തി, രണ്ട് കൂടാരപ്പെരുന്നാൾ, മൂന്ന് പെസഹ പെരുന്നാൾ, നാലാമത്തെ ഏതാ? മയൽത്തൊന്നുമല്ല, മയൽത്തൊക്കെ നമ്മൾ കർത്താവിന് ശേഷമുള്ളതാണ്. ഏതാ? കയനും ഹാബേലുവോ? ആദ്യഫലം. ആദ്യഫലവും അല്ല, ആദ്യഫല പെരുന്നാൾ എന്ന് പറഞ്ഞൊരു പെരുന്നാൾ പഴയ നിയമത്തിൽ, അത് പെന്തിക്കോസ്തിയുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. വിളവെടുപ്പിൻ്റെ പെരുന്നാൾ പെന്തിക്കോസ്തിയുമായിട്ട്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ പറയാൻ അറിയാം, നിങ്ങൾ കേൾക്കുമ്പോൾ ഇതായിരുന്നു എന്ന് വിചാരിക്കും. ശബത്ത് ഒരു പെരുന്നാൾ തന്നെയാണ്. പറയാൻ വന്നത്, ഈ നാല് പെരുന്നാളുകളെയും കർത്താവ് റീഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഈ 5-ാം അധ്യായം തൊട്ട് ഒരു 10-ാം അധ്യായം വരെ കർത്താവ് ഓരോ പെരുന്നാളിനും സംബന്ധിച്ച് ആ പെരുന്നാളുകളെ റീഡിഫൈൻ ചെയ്യുന്നുണ്ട്. അതിൽ 7-ാം അധ്യായത്തിൽ കൂടാരപ്പെരുന്നാൾ കർത്താവ് സംബന്ധിക്കാൻ പോയപ്പോൾ അവിടെ സംബന്ധിച്ച കാര്യം, അല്ലെങ്കിൽ അവിടെ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റിയാണ് കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂടാരപ്പെരുന്നാൾ എങ്ങനെയാണ് യഹൂദന്മാർ നടത്തിയിരുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിച്ചെങ്കിൽ മാത്രമേ, ഇപ്പോൾ ഇതിനകത്ത് കുറേ വചനങ്ങൾ കർത്താവ് പറയുന്നുള്ള ബ്യൂട്ടിഫുൾ വചനങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം ഈ പെരുന്നാളിലെ ഓരോ സംഭവങ്ങൾ കർത്താവ് കണ്ടിട്ട് ആ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. അല്ല ചുമ്മാ കയറി എന്തെങ്കിലും പറയുന്നതല്ല. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് കർത്താവ് ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞതെന്നുള്ളത്, ഈ കൂടാരപ്പെരുന്നാളിനെ പറ്റി ഒരു ധാരണയുണ്ടായെങ്കിൽ മാത്രമേ നമുക്കത് പഠിക്കുവാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് അടുത്ത സെഷനിലേക്ക് നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ശുശ്രൂഷയെ അവസാനിപ്പിക്കാം.